പപ്പ ഓഫീസിലേക്ക് പോകാൻ വേണ്ടി ഫയലും ലാപ്ടോപ്പുമെല്ലാം എടുത്തു വെക്കുന്ന ദത്തനെ വിളിച്ചുകൊണ്ട് അഗ്നി മുറിയിലേക്ക് പ്രവേശിച്ചു. ദത്തൻ അവനെ സംശയത്തോടെ ഒന്ന് നോക്കി. കാരണം അഗ്നി അവരുടെ മുറിയിലേക്ക് പ്രവേശിക്കാറേ ഇല്ലായിരുന്നു. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ തന്നെ ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ വീട്ടിലെ ഓഫീസ് റൂമിൽ വെച്ചായിരിക്കും. എന്താ അഗ്നി? തന്നോടെന്തോ പറയാൻ അവൻ ബുദ്ധിമുട്ടുന്നുണ്ട് എന്ന് കണ്ടതും ദത്തൻ അവനെ നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. പപ്പ, ന്യൂ പ്രൊജക്ടിന്റെ മീറ്റിംഗ് നടക്കുന്നത് സിംഗപ്പൂർ വെച്ചാണ്. അഗ്നി ദത്തനെ നോക്കിക്കൊണ്ട് പറയാൻ തുടങ്ങി. ദത്തൻ അവൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് മനസ്സിലാവാതെ അവനെ നോക്കി. സിംഗപ്പൂരിലേക്ക് പപ്പ പോകുമോ? അഗ്നി സംശയത്തോടെ ദത്തനെ നോക്കിക്കൊണ്ട് ചോദിച്ചു. അതിനൊന്ന് മൂളിക്കൊണ്ട് ദത്തൻ സമ്മതം പറഞ്ഞു. പപ്പ പോകുമ്പോൾ അവരെയും കൂടി ഒപ്പം കൂട്ടണം. സീതയെ ഉദ്ദേശിച്ചാണ് അഗ്നി അത് പറഞ്ഞത് എന്ന് മനസ്സിലായതും ദത്തൻ ഒന്നും പറയാൻ നിന്നില്ല. അതിന് സമ്മതം എന്ന രീതിയിൽ തലയാട്ടിക്കൊടുത്തതും ദത്തനെ ഒന്ന് ഹഗ് ചെയ്തുകൊണ്ട് അഗ്നി മുറിക്ക് പുറത്തേക്ക് നടന്നു. ദത്തൻ അതൊന്ന് നോക്കിക്കൊണ്ട് ഓഫീസിൽ പോകാനുള്ളതെല്ലാം എടുത്തുകൊണ്ട് താഴേക്ക് നടന്നു. എന്താ ഇവിടെ ഇപ്പൊ തന്നെ കിടക്കുന്നത്? കട്ടിലിൽ കിടക്കുന്ന വിഷ്ണുവർദ്ധന്റെ അടുത്തേക്ക് വന്നുകൊണ്ട് മീനാക്ഷി അമ്മ വേവലാതിയോടെ ചോദിച്ചു. അയാൾ അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. നെഞ്ചുവേദന വല്ലതുമാണോ? നെഞ്ചിൽ കൈകൊണ്ട് തടവുന്ന വിഷ്ണുവർദ്ധനെ കണ്ടതും മീനാക്ഷി അമ്മ കരഞ്ഞുകൊണ്ട് ചോദിച്ചു. നീ ഇങ്ങനെ കരയാതെ മീനാക്ഷി, എനിക്ക് കുഴപ്പമൊന്നുമില്ല. മീനാക്ഷി അമ്മയെ സമാധാനിപ്പിച്ചുകൊണ്ട് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് വിഷ്ണുവർദ്ധൻ പറഞ്ഞു. പിന്നെ എന്താ ഈ നേരത്തെ കിടക്കുന്നത്? വിഷ്ണുവർദ്ധൻ മിലിറ്ററിയിലായിരുന്നു. അതുകൊണ്ട് തന്നെ അയാളുടെ കാര്യത്തിൽ എല്ലാം ഒരു അടുക്കും ചിട്ടയും ഉണ്ടായിരുന്നു. മനസ്സിനൊരു സമാധാനവുമില്ല, വിഷ്ണുവർദ്ധൻ വല്ലായ്മയോടെ പറഞ്ഞു. എന്താ ഇപ്പോ അങ്ങനെയൊക്കെ പറയാൻ? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മീനാക്ഷി അമ്മ സംശയത്തോടെ ചോദിച്ചു. മീനാക്ഷി, ആ കുട്ടിയുമായി അഗ്നിയുടെ വിവാഹം ഇനി നടക്കാൻ പാടില്ല, വിഷ്ണുവർദ്ധൻ അവരെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞു. എന്താ ഇപ്പോ അങ്ങനെയൊക്കെ പറയാൻ? മീനാക്ഷി അമ്മ വിഷ്ണുവർദ്ധൻ പറഞ്ഞത് കേട്ടുകൊണ്ട് അത്ഭുതത്തോടെയും സംശയത്തോടെയും ചോദിച്ചു. നിനക്ക് ഇനിയും ആ കുട്ടിയെ മനസ്സിലായില്ലേ മീനാക്ഷി? വിഷ്ണുവർദ്ധൻ സംശയത്തോടെ അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ദത്തനെതിരെ കോടതിയിൽ സാക്ഷി പറഞ്ഞത് ഇവളായിരുന്നു, ശിവനന്ദ. വിഷ്ണുവർദ്ധൻ പറഞ്ഞത് കേട്ട് മീനാക്ഷി അമ്മയുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. ആദ്യം കണ്ടപ്പോൾ തന്നെ ശിവയെ എവിടെയോ കണ്ട പോലെ തോന്നിയിരുന്നു മീനാക്ഷി അമ്മയ്ക്ക്. പക്ഷേ ഇപ്പോൾ ചെയ്യാത്ത കുറ്റത്തിന് തന്റെ മകനെതിരെ സാക്ഷി പറഞ്ഞ ശിവയോട് അവർക്ക് അങ്ങേയറ്റം ദേഷ്യവും വെറുപ്പും തോന്നി. അഗ്നി അവളെ സ്നേഹിച്ചു കൊണ്ടല്ല വിവാഹം കഴിച്ചിട്ടുള്ളത്. അവന്റെ അച്ഛനെ നോവിച്ചതിന് അവളെ അവൻ വെറുതെ വിടില്ല, വിഷ്ണുവർദ്ധൻ ഉറപ്പോടെ പറഞ്ഞു. അവൾ ചെയ്തതിനുള്ള ശിക്ഷ അവൾ അനുഭവിക്കട്ടെ, മീനാക്ഷി അമ്മ ദേഷ്യത്തോടെ പറഞ്ഞു.
എന്നാൽ ഇവരുടെ സംസാരങ്ങളെല്ലാം ഒളിഞ്ഞു കേട്ട വാതിൽക്കൽ നിൽക്കുന്ന ആളെ അവർ രണ്ടുപേരും കണ്ടില്ല. ഇനി മുതൽ ആ വീട്ടിലുള്ള എല്ലാവരുടെയും ശത്രു താനായിരിക്കും എന്നറിയാതെ കൈത്താങ്ങായി നിന്നിരുന്ന സീത പോലും തനിക്കൊപ്പം ഉണ്ടാവില്ല എന്ന സത്യമറിയാതെ ശിവ സീതയോടൊപ്പം ജോലിയിൽ മുഴുകി. ഏട്ടത്തി, നമുക്ക് പുറത്തോട്ട് കറങ്ങാൻ പോയാലോ? റൂമിൽ ഡ്രസ്സെല്ലാം അടുക്കി വെക്കുകയായിരുന്ന ശിവയുടെ അടുത്തേക്ക് വന്നുകൊണ്ട് ദേവു ചോദിച്ചു. അവളുടെ ഒപ്പം തന്നെ നന്ദുവും അപ്പുവും ഉണ്ടായിരുന്നു. അയ്യോ, ഞാനില്ല, നിങ്ങൾ പോയിട്ട് വരൂ, ശിവ അവരെ നോക്കി സ്നേഹത്തോടെ പറഞ്ഞു. ഏട്ടത്തിയും കൂടി വാ, നമുക്ക് നാലു പേർക്കും കൂടെ പോകാം, അപ്പു ആവേശത്തോടെ പറഞ്ഞു. ഞാനില്ല പിള്ളേരെ, നിങ്ങൾ പോയി ആഘോഷിച്ചിട്ട് വാ, ശിവ പുഞ്ചിരിയോടെ അവരെ നോക്കി പറഞ്ഞു. ഏട്ടത്തിയും കൂടെ വാ, ഇവിടെ വന്നിട്ട് എവിടേക്കും പോയിട്ടില്ലല്ലോ, നമുക്ക് ബീച്ചിലൊക്കെ പോകാം. നന്ദുവും കൂടെ പറഞ്ഞപ്പോൾ ശിവക്കും ചെറുതായി ആഗ്രഹം തോന്നാൻ തുടങ്ങി. അവൾ ഇന്ന് വരെ കടലൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. എങ്കിലും അവൾക്ക് ചെറുതായി പേടി തോന്നി. അഗ്നിയോടൊന്നും ചോദിക്കാതെ പോയാൽ ഇനിയും ദേഷ്യപ്പെടുമോ എന്നുള്ള ഭയത്താൽ ശിവക്ക് അവരുടെ ഒപ്പം പോകുന്നത് നിരസിക്കാനാണ് തോന്നിയത്. ദേവേട്ടനോട് ചോദിച്ചിട്ട് പിന്നെ ഒരിക്കൽ വരാൻ ഞാൻ നിങ്ങളുടെ കൂടെ, ഇപ്പോൾ നിങ്ങൾ പൊക്കോ, ശിവ തന്റെ മറുപടിക്കായി കാത്തു നിൽക്കുന്നവരെ നോക്കിക്കൊണ്ട് വല്ലായ്മയോടെ പറഞ്ഞു. ഞങ്ങൾ മുത്തശ്ശനോട് ചോദിച്ചിട്ടുണ്ട്, ഏട്ടൻ ഇനി വഴക്ക് പറഞ്ഞാൽ തന്നെ നമുക്ക് മുത്തശ്ശന്റെ അടുത്ത് പറയാം, ദേവു നിസാര ഭാവത്തോടെ പറഞ്ഞു. വാ ഏട്ടത്തി പ്ലീസ്, മൂന്നുപേരും അവളോട് കെഞ്ചിക്കൊണ്ട് പറയാൻ തുടങ്ങി. അവസാനം ശിവ സമ്മതിച്ചു കൊടുത്തു. ശിവയുടെ മറുപടി കേട്ടതും അവർ സന്തോഷത്തോടെ തുള്ളിച്ചാടിക്കൊണ്ട് അവളെ കെട്ടിപ്പിടിച്ചു. അവർക്ക് തന്നോടുള്ള സ്നേഹം കണ്ട് ശിവക്ക് വല്ലാത്ത സന്തോഷം തോന്നിപ്പോയി. ആദ്യമായി അറിയുന്ന സ്നേഹങ്ങൾക്കിടയിൽ അകപ്പെട്ടു പോയിരുന്നു അവൾ. എങ്കിലേട്ടത്തി ഡ്രസ്സ് മാറി താഴേക്ക് വാ, ഞങ്ങൾ അവിടെ ഉണ്ടാകും, ദേവ് പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് നടക്കാൻ തുടങ്ങി. പിന്നെ എന്തോ ഓർമ്മ വന്നതുപോലെ ശിവയുടെ അടുത്തേക്ക് തന്നെ വന്നു. ഏട്ടത്തി സാരി ഉടുക്കേണ്ട, നമ്മൾ ബീച്ചിലൊക്കെ പോകുന്നതല്ലേ, ദേവു ശിവയുടെ കോട്ടൺ സാരി നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്റെ കയ്യിൽ സാരി അല്ലാതെ വേറെ ഒന്നുമില്ല, ശിവ വല്ലായ്മയോടെ പറഞ്ഞു. സ്വാതി ചേച്ചിക്ക് കൊടുക്കാൻ അമ്മ എടുത്തു വെച്ച ചുരിദാർ എന്റെ കയ്യിലുണ്ട്, ഞാനത് എടുത്തു വരാം കേട്ടോ, ദേവ് മുറിക്ക് പുറത്തേക്ക് ഓടിക്കൊണ്ട് പറഞ്ഞു. അവളുടെ പിന്നാലെ തന്നെ നന്ദു അപ്പും ഡ്രസ്സ് മാറ്റാൻ പോയിരുന്നു. ശിവ ദേവു വരുന്നത് കാത്തുകൊണ്ട് ബെഡിലിരുന്നു. ഏട്ടത്തി ഇത് ഇട്ടിട്ട് വാ, ദേവു കിതപ്പോടെ ശിവയോട് പറഞ്ഞു. അവരുടെ ഡ്രസ്സ് ഞാനെടുത്താൽ അവർക്കെന്നോട് ദേഷ്യമാവില്ലേ? ശിവ വേവലാതിയോടെയും സംശയത്തോടെയും ദേവുവിനോട് ചോദിച്ചു. ആർക്ക്? സ്വാതി ചേച്ചിക്കോ? ദേവു സംശയത്തോടെ ശിവയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ശിവ അതിനൊന്ന് മൂളി. സ്വാതി ചേച്ചി ഇങ്ങനത്തെ ഡ്രസ്സൊന്നും ധരിക്കില്ല, ഇത് അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടിട്ട് വാങ്ങിയതാണ്, ഇനി ഇത് ഏട്ടത്തി എടുത്തോ, പോയി മാറ്റിയിട്ട് വാ, അപ്പോഴേക്കും ഞാനും ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് വരാം. ശിവയോട് അത് പറഞ്ഞുകൊണ്ട് ദേവു മുറിക്ക് പുറത്തേക്ക് നടന്നു. ശിവ ദേവു പോകുന്നത് ഒന്ന് നോക്കിക്കൊണ്ട് അവൾ കയ്യിൽ ഏൽപ്പിച്ചു തന്ന ഡ്രസ്സ് എടുത്തുകൊണ്ട് ഡ്രസ്സിംഗ് റൂമിലേക്ക് നടന്നു. ശിവ ഡ്രസ് റൂമിൽ നിന്ന് വരുമ്പോഴേക്കും ദേവു റെഡിയായി ബെഡിലിരുന്ന് ഫോണിൽ കളിക്കുന്നുണ്ടായിരുന്നു.
എന്നെ കാണാൻ കൊള്ളാമോ ഏട്ടത്തി? ദേവു ശിവയെ നോക്കിക്കൊണ്ട് ആവേശത്തോടെ ചോദിച്ചു. ദേവു സുന്ദരി കുട്ടിയായിട്ടുണ്ട്, ദേവുവിന്റെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് ശിവ പറഞ്ഞു. ശിവ മിററിന് മുമ്പിൽ വന്നു നിന്നുകൊണ്ട് മുടി ചെയ്യുവാൻ തുടങ്ങിയപ്പോൾ ദേവു അവളുടെ അടുത്തേക്ക് വന്നു. ഏട്ടത്തി, ഞാനൊരുക്കി തരാം, ശിവയെ മിററിന് മുമ്പിലുള്ള ചെയറിലിരുത്തിക്കൊണ്ട് ദേവു പറഞ്ഞു. ശിവയുടെ കണ്ണെഴുതി മുഖത്ത് ലൈറ്റായിട്ട് മേക്കപ്പ് ഇട്ടുകൊടുത്ത് ചുണ്ടിൽ ലിബാം തേച്ചു കൊടുത്ത് ദേവു ശിവയെ ഒരുക്കി. ഇത്ര വലുതൊന്നും വേണ്ട ദേവൂട്ടി, വലിയൊരു ജിമിക്കി എടുത്ത് കാതിലേക്ക് ഇടാൻ നിന്ന ദേവുവിനെ തടഞ്ഞുകൊണ്ട് ശിവ പറഞ്ഞു. വേണം, ഈ ഡ്രസ്സൊക്കെ ഇതാണ് മാച്ച്, ദേവു നിർബന്ധിച്ചുകൊണ്ട് ശിവയെ കൊണ്ട് അത് അണിയിപ്പിച്ചു. ഇപ്പൊ ഏട്ടത്തിയെ കാണാൻ എന്ത് സുന്ദരിയാണെന്ന് നോക്കിക്കേ, കണ്ണാടിക്കും ശിവക്കും ഇടയിൽ മറയായി നിന്നിരുന്ന ദേവു മാറിക്കൊണ്ട് പറഞ്ഞു. ശിവയും കണ്ണാടിയിൽ കാണുന്ന തന്റെ പ്രതിബിംബത്തിലേക്ക് ഉറ്റുനോക്കി. കഴിഞ്ഞില്ലേ നിങ്ങളുടെ ഒരുക്കം? ഒരുപാട് നേരമായി ഞങ്ങൾ താഴെ വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട്, അപ്പു മുറിയുടെ വാതിൽക്കൽ നിന്നുകൊണ്ട് പറഞ്ഞു. വാ ഏട്ടത്തി, ദേവു ശിവയുടെ കൈ പിടിച്ചുകൊണ്ട് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങി. ഏട്ടത്തിയെ കാണാൻ സുന്ദരിയായിട്ടുണ്ട്, അപ്പു ശിവയെ നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ പറഞ്ഞു. അപ്പു ഞാനോ? ദേവു അപ്പുവിനോട് ചോദിച്ചു. ആ, വലിയ കുഴപ്പമൊന്നുമില്ല, അപ്പു താല്പര്യമില്ലാതെ പറഞ്ഞു. ദേവു അതിനെ അവന്റെ പുറത്തേക്ക് അമർത്തി അടിക്കുകയാണ് ചെയ്തത്. തോളിൽ കൈയിട്ടുകൊണ്ട് എന്തൊക്കെയോ സംസാരിച്ചു നടക്കുന്ന അപ്പുവിനും ദേവിനും പുറകിലായി ചെറിയൊരു പുഞ്ചിരിയോടെ തലതാഴ്ത്തിക്കൊണ്ട് ശിവയും നടന്നു. മൂന്നുപേരും താഴേക്കിറങ്ങുമ്പോൾ തന്നെ ഹാളിൽ എല്ലാവരും നിരന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരെയും കണ്ടതും ശിവ പേടിയോടെ നിന്നു. ഇവളെന്തിനാ നിങ്ങളുടെ ഒപ്പം ഒരുങ്ങി ചമഞ്ഞു പോരുന്നത്? ശിവയെ നോക്കിക്കൊണ്ട് ഇന്ദു ദേഷ്യത്തോടെ ചോദിച്ചു. ഏട്ടത്തി ഇവിടെയൊന്നും കണ്ടിട്ടില്ലല്ലോ, അപ്പൊ ഞങ്ങളുടെ കൂടെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു, ദേവു അവരുടെ സംസാരം ഇഷ്ടപ്പെടാതെ ദേഷ്യത്തോടെ പറഞ്ഞു. അല്ലെങ്കിലും ഓരോ പട്ടിക്കാട്ടുകാരിയെ കൊണ്ടുവന്നാൽ ഇങ്ങനെ ഇരിക്കും, അവർ വിടാൻ ഭാവമില്ലാതെ വീണ്ടും പിറുപിറുത്തു. അത് കേട്ടതും ശിവയുടെ കണ്ണു നിറഞ്ഞു. അവര് പറയുന്നത് കേട്ടിട്ട് ഏട്ടത്തി കരയാൻ നിൽക്കേണ്ട, അവർക്കൊരു ചൊറിയൻ സ്വഭാവമാണ്, അപ്പു ശിവയുടെ ചെവിയിലായി പറഞ്ഞു. മുത്തശ്ശ, ഞങ്ങൾ ഇറങ്ങുക, ദേവ് വിഷ്ണുവർദ്ധനെ നോക്കി പറഞ്ഞുകൊണ്ട് ശിവയുടെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. പിന്നാലെ തന്നെ അപ്പു നന്ദു. എന്നാൽ അതൊന്നും ഇഷ്ടപ്പെടാതെ ഇന്ദുമതി ദേഷ്യത്തോടെ തലതിരിച്ചു. അഗ്നി, ഫെലിക്സ് കളി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ബാംഗ്ലൂരുള്ള കമ്പനിയിൽ റെയ്ഡ് നടക്കാൻ പോകുകയാണ്, ജീവ കിതച്ചുകൊണ്ട് അഗ്നിയോട് പറഞ്ഞു. ഫോർ what? അഗ്നി നിസാരത്തോടെ ചോദിച്ചു. നീ അവനെ കൊച്ചായി തള്ളിക്കളയുകയൊന്നും വേണ്ട അഗ്നി, എന്തോ അവൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യാൻ നോക്കണം, ജീവ ധൃതിയോടെ പറഞ്ഞു. മൂർത്തിയെ വിളിച്ച് അവർ വരുമ്പോഴേക്കും അവിടെയെല്ലാം ചെക്ക് ചെയ്യാൻ പറയണം, ജീവയെ നോക്കിക്കൊണ്ട് ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് ആലോചനയോടെ ചെയറിലേക്ക് ചാഞ്ഞിരുന്നു അഗ്നി.
അഗ്നിയുടെ മറുപടി കേട്ടതും പെട്ടെന്ന് തന്നെ ജീവ ഫോണും എടുത്തുകൊണ്ട് പുറത്തേക്ക് നടന്നു. May come in? ഡോറിൽ തട്ടിക്കൊണ്ട് അകത്തേക്ക് പ്രവേശിക്കാൻ പിയെ അനുവാദം ചോദിച്ചു. Yes, come in, അഗ്നി ഗൗരവത്തോടെ പറഞ്ഞു. Sir, the meeting with the Varma group is said to be at 11 clock. ടാബിലേക്ക് നോക്കിക്കൊണ്ട് പിയെ അവനെ ഓർമ്മിപ്പിച്ചു. അഗ്നി വാച്ചിലേക്കൊന്ന് നോക്കി. 10:45 കഴിഞ്ഞിട്ടുണ്ട്. കസാരയിൽ വെച്ചിരിക്കുന്ന കോട്ടും എടുത്തുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. Jeeva, if there is any problem you must call me. ജീവയോട് ഗൗരവത്തോടെ പറഞ്ഞ് അഗ്നി ഓഫീസിൽ നിന്ന് പുറത്തേക്ക് നടന്നു. അവനെ കണ്ട് എല്ലാ സ്റ്റാഫും എഴുന്നേറ്റ് നിന്ന് വിഷ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ അവൻ അതിലൊന്നും ശ്രദ്ധ കൊടുക്കാതെ മൊബൈൽ ഫോണിലേക്ക് മാത്രം നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. വംശജി ഗ്രൂപ്പിന്റെ ബീച്ച് സൈഡിന്റെ അടുത്തുള്ള ഹോട്ടലിന് മുമ്പിൽ അഗ്നിയുടെ ആഡംബര കാർ വന്നു നിന്നു. അവനെ കണ്ടതും പെട്ടെന്ന് തന്നെ മാനേജർ പുറത്തേക്ക് വന്നിരുന്നു. ഗുഡ് ഈവനിങ് സർ, അയാൾ ബഹുമാനത്തോടെ അഗ്നിയോട് തലകുലുക്കിക്കൊണ്ട് പറഞ്ഞു. അഗ്നി മറുപടിയൊന്നും പറയാതെ അയാളെ ഗൗരവത്തോടെ നോക്കുക മാത്രമാണ് ചെയ്തത്. Sir, Varma group CEO is waiting for you, അയാൾ ബഹുമാനത്തോടെ പറഞ്ഞു. ഓക്കെ, അഗ്നി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് PA ആയ ശ്രീരാഗിന്റെ കയ്യിൽ നിന്ന് കോട്ട് മേടിച്ച് ധരിച്ചുകൊണ്ട് അകത്തേക്ക് നടന്നു. ഗുഡ് ഈവനിങ് അഗ്നി. അഗ്നിയെ കണ്ടതും വർമ്മ എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അഗ്നി എല്ലാവർക്കും ഭയമായിരുന്നു. വഞ്ചിച്ചാൽ ഒരിക്കലും അവൻ ജീവനോടെ വിടില്ല. വർമ്മയുടെ കമ്പനിയുടെ 70% ഇവരുടെ കമ്പനിയോടൊപ്പം ചേർക്കുന്നതിന് വേണ്ടിയാണ് വർമ്മ അഗ്നിയെ മീറ്റ് ചെയ്യുന്നത്. അഗ്നിയോടൊപ്പം ഒരു ഡീൽ വെക്കുക എന്ന് പറഞ്ഞാൽ തന്റെ കമ്പനിയും ഉയരത്തിലെത്തും എന്നുള്ള പ്രതീക്ഷ അയാൾക്കുണ്ട്. Who is this? വർമ്മയ്ക്കടുത്തുള്ള സോഫയിൽ കാലുമേൽ കാലും കയറ്റി വെച്ചുകൊണ്ട് ഫോണിൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പെണ്ണിനെ നോക്കിക്കൊണ്ട് അഗ്നി ദേഷ്യത്തോടെ ചോദിച്ചു. She's my daughter, Varma അവനെ നോക്കിക്കൊണ്ട് താഴ്മയോടെ പറഞ്ഞു. അഗ്നിയുടെ ശബ്ദം കേട്ട് ഫോണിൽ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നവൾ മുഖമുയർത്തിക്കൊണ്ട് അവനെ നോക്കി. അവളുടെ കണ്ണുകൾ വിടർന്നു പോയി. വൈറ്റ് ഷർട്ടും ബ്ലാക്ക് പാന്റും റെഡ് കോട്ടും ധരിച്ച് സോഫയിൽ രാജാവിന്റെ അകമ്പടിയോടെ ഇരിക്കുന്നവനെ അവൾ കണ്ണു ചുരുക്കി നോക്കിക്കൊണ്ട് ചുണ്ട് നനച്ചു. നീട്ടി വളർത്തിയ മുടി ബൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്പം വളർന്ന താടിയും അതിന്റെ ഇടയിൽ കാണുന്ന ചുവന്ന ലിപ്സും പിന്നെ അവന്റെ നീലമിഴികളിലേക്ക് നോക്കവേ അവൾക്ക് അവനോട് അതിയായ മോഹം തോന്നി. Shweta Varma, CEO of Varma group, അഗ്നിക്ക് കൈ കൊടുത്തുകൊണ്ട് ശ്വേത പറഞ്ഞു. Agnidev Vamshiji, CEO of Vamshiji group, അഗ്നിയും തിരിച്ചവൾക്ക് കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞു. പിന്നീട് അവർ മൂന്ന് പേരും പാടെ ഷെയറിനെ പറ്റി സംസാരിക്കാൻ തുടങ്ങി. 2 മണിക്കൂർ നേരത്തെ സംസാരത്തിനൊടുവിൽ വർമ്മ ഗ്രൂപ്പ് അഗ്നിയുടെ കീഴിലായി. ശ്വേതയും വർമ്മയും എഗ്രിമെന്റ് പേപ്പറിൽ ഒപ്പിടുന്നത് ക്രൂരമായ ചിരിയോടെ അഗ്നി നോക്കി നിന്നു. If you don't mind, let's have a coffee, Shweta പുഞ്ചിരിയോടെ അഗ്നിയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഓക്കെ, അഗ്നി അതിന് സമ്മതിച്ചു കൊടുത്തു. Let's go a cafe near the beach, Shweta വീണ്ടും ചോദിച്ചു. അഗ്നി അതിന് അവിടെ നിന്ന് എഴുന്നേറ്റു.
Let's go. അഗ്നി അത് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് നടക്കാൻ തുടങ്ങി. വർമ്മയൊന്ന് നോക്കിക്കൊണ്ട് പുഞ്ചിരിയോടെ ശ്വേതയും അവന്റെ കൂടെ പോയി. അടിപൊളി മൂവി ആയിരുന്നല്ലേ? അപ്പു മൂന്ന് പേരോടും കൂടെ ആവേശത്തോടെ ചോദിച്ചു. അതിനോടൊപ്പം തന്നെ കയ്യിലുള്ള പോപ്കോൺ കഴിക്കുന്നുണ്ട്. വായിൽ നിറച്ചിരിക്കുന്ന പോപ്കോൺ കാരണം വായ തുറക്കാൻ പറ്റാത്തത് കൊണ്ട് ദേവു അതിന് മൂളി. നമുക്കിനി ബീച്ചിലോട്ട് പോകണോ? സമയം വൈകിയിട്ടുണ്ട്, നന്ദു എല്ലാവരോടും കൂടി പറഞ്ഞു. പിന്നീട് ഒരിക്കൽ പോയാൽ പോരെ, നമുക്കിപ്പോൾ തിരിച്ചു പോയാലോ? ശിവ അവരെ നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. അവൾക്ക് പേടിയാവാൻ തുടങ്ങിയിരുന്നു. അഗ്നിയോട് പറയാതെയാണ് ഇവിടേക്ക് വന്നത്. പിന്നെ ഒരുപാട് സമയമായി മാളിലും മറ്റും ചുറ്റിക്കറങ്ങാൻ തുടങ്ങിയിട്ട് വീട്ടിലുള്ളവർക്ക് ഇഷ്ടമാകുമോ എന്നറിയില്ലല്ലോ. ഇപ്പോ തന്നെ തിരിച്ചു പോകാനോ? അപ്പു സംശയത്തോടെ ശിവയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ശിവ വല്ലായ്മയോടെ ഒന്ന് മൂളി. ബീച്ചിലൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് പോയാൽ പോരെ? അപ്പു ശിവയെ നോക്കിക്കൊണ്ട് സംശയത്തോടെ ചോദിച്ചു. സമയം ഒരുപാടായിട്ടുണ്ട്. അഗ്നിയേട്ടനോ വല്യച്ഛനോ അറിഞ്ഞാൽ ഇനി നമ്മളെ ഒരിക്കലും പുറത്തു പോകാൻ അയക്കില്ല. നന്ദു ദത്തിനെയും അഗ്നിയും ഓർത്തുകൊണ്ട് പേടിയോടെ പറഞ്ഞു. ഏട്ടത്തിയുടെ ഫോൺ താ, ഞാൻ അമ്മയോട് വിളിച്ചു പറഞ്ഞോളാം നമ്മൾ വരാൻ വൈകുമെന്ന്, ദേവു ശിവയോട് പറഞ്ഞു. എന്റെ കയ്യിൽ ഫോണൊന്നുമില്ല, ശിവ വല്ലായ്മയോടെ പറഞ്ഞു. ഏ, ഏട്ടത്തി ഫോൺ കാറിൽ വെച്ച് മറന്നുപോയോ? ദേവു സംശയത്തോടെ ശിവയെ നോക്കിക്കൊണ്ട് ചോദിച്ചു. എനിക്ക് ഫോൺ ഇല്ല ദേവു, ശിവ പതിയെ പറഞ്ഞു. ശിവയുടെ മറുപടി കേട്ടതും അവർ മൂന്നുപേരും കണ്ണും മിഴിച്ചുകൊണ്ട് അവളെ നോക്കി. അപ്പോ ഏട്ടന് ഏട്ടത്തിക്ക് ഫോൺ മേടിച്ചു തന്നിട്ടില്ലേ? അപ്പു സംശയത്തോടെ ചോദിച്ചു. ഇല്ല, ശിവ തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. ഇനി നമ്മൾ ആരെ ഫോണിൽ നിന്ന് വിളിച്ചു പറയും? അവരെ മൂന്നുപേരെയും നോക്കിക്കൊണ്ട് ദേവു നിരാശയോടെ ചോദിച്ചു. ഡ്രൈവർ ചേട്ടന്റെ കയ്യിൽ നിന്ന് ഫോൺ മേടിച്ചുകൊണ്ട് വിളിച്ചു പറയാം, അപ്പു എന്തോ ഐഡിയ കിട്ടിയ പോലെ ആവേശത്തോടെ പറഞ്ഞു. അതിനൊന്ന് മൂളിക്കൊണ്ട് നാല് പേരും പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു. തുടരും. സ്റ്റോറി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. സ്റ്റോറിയെക്കുറിച്ച് അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.